ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് തെച്ചിപ്പൂവ് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ? തെച്ചിക്ക് അധികം പരിചരണമൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുറ്റത്ത് ഒരു തെച്ചി പ്ലാന്റെങ്കിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ അധികം പരിചരണം ഇല്ലാതെ തന്നെ തെച്ചിയിൽ പൂ വന്ന് മൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നല്ല ഭംഗിയല്ലേ തെച്ചി ഇങ്ങനെ പല കളറിൽ പൂവ് നിൽക്കുന്നത് കാണാൻ തന്നെ. പൂജയ്ക്കൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറേ അധികം തെച്ചി പ്ലാന്റ് പിടിപ്പിച്ചിട്ടുണ്ട് മുറ്റത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് പഴത്തിൻ്റെ തോലാണ്. പഴത്തിൻ്റെ തോലും ഓറഞ്ചിൻ്റെ തോലും ഞാനിങ്ങനെ ഒരു പാത്രത്തിലിട്ട് അടച്ചു വയ്ക്കും. എന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് വെച്ചതാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് 2-3 ദിവസം ആകുമ്പോൾ ഒരു കറുത്ത കളർ വരും. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ഒരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചാൽ മതി. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ മിക്സിയുടെ ബൗളിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഒന്ന് അരിച്ചെടുത്ത് വന്നതാണ്. ഈ അരിച്ചെടുത്ത് വന്ന മിശ്രിതത്തിലേക്ക്, അതായത് ലായനിയിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഫംഗസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ നല്ല ഒരു മരുന്ന് തന്നെയാണ്. നമുക്ക് മനുഷ്യർക്ക് തന്നെ മഞ്ഞൾ നല്ലതാണല്ലോ, അതുപോലെ തന്നെ പ്ലാന്റ്സിനും നല്ലതാണ് മഞ്ഞൾ. അപ്പം ഈ മഞ്ഞളും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. 2 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഒരു പാത്രത്തിലൊഴിച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ചീത്തയാവുമൊന്നുമില്ല. ഈ കഞ്ഞിവെള്ളം അതിൻ്റെ 5 ഇരട്ടി വെള്ളത്തിലേക്ക് ഒരു ബക്കറ്റിൽ ഒഴിച്ചു കൊടുക്കുക. 5 ഇരട്ടി വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് അതിലേക്ക് ഈ ലായനിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത മിശ്രിതമാണ് നമ്മൾ ഈ ലായനിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങുന്നത്. നമ്മൾ തെച്ചി പ്ലാന്റ്സിനും അതുപോലെ എല്ലാ പ്ലാന്റ്സിനും ഇത് നല്ലതാണ്. തെച്ചിക്ക് കൂടുതലും ഫംഗസ് ഒക്കെ വരാൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. 2 ആഴ്ച കൂടുമ്പോൾ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചാണകമോ അങ്ങനെ എന്തെങ്കിലും വളവും ഇട്ട് കൊടുക്കാറുണ്ട്. ഓർഗാനിക്കായിട്ടുള്ളത് ആയതുകൊണ്ട് തന്നെ വിഷാംശമൊന്നും ഇതിനില്ലല്ലോ. അപ്പോൾ തന്നെ നമുക്ക് അറിയാം, നമ്മുടെ കയ്യിലൊക്കെ വീണാലും ഒന്നും ഒരു പൊള്ളലോ ഒന്നും ഏൽക്കില്ല. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണല്ലോ. കെമിക്കൽസൊക്കെ അടിക്കുമ്പം ചിലപ്പോൾ കൈ പൊള്ളുവാനും ഒക്കെ സാധ്യതയുണ്ട്. കയ്യിൽ നല്ല കയ്യുറയൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഇത് നല്ല ഭംഗിയിൽ പൂക്കൾ വരാനും അതുപോലെ തന്നെ ഇലകളിലൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകൾ ഉണ്ടാവാനും ഈ വളം നല്ലതാണ്.
ഈ പഴത്തിൻ്റെ തോലിലൊക്കെ പൊട്ടാസ്യവും അതുപോലെ തന്നെ നൈട്രജനും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് പൊട്ടാസ്യം ധാരാളം അടങ്ങിയതാണ് പഴത്തിൻ്റെ തോല്. അതുപോലെ ഓറഞ്ചിൻ്റെ തോലും ഒക്കെ നല്ല വളമാണ്. നമ്മളത് മിക്സിയിൽ 2 ദിവസം പഴകിയിട്ട് മിക്സിയിൽ അടിച്ച് ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പം ആ മണ്ണിന് നല്ല ഒരു വളക്കൂറുണ്ടാവുന്നതാണ്. തെച്ചിക്ക് മാത്രമല്ല കേട്ടോ, ഏത് ചെടികൾക്കും ഇത് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ തെച്ചിയിൽ കൂടുതൽ ഞാൻ പറയാൻ കാരണം ഫംഗസ് വരാൻ സാധ്യതയുള്ള ചെടിയാണ് തെച്ചി, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മഞ്ഞൾ കലർന്ന വെള്ളം ഏത് ചെടിക്ക് ഒഴിച്ചാലും അതിൻ്റെ ഫംഗസ് ഒരുവിധം എല്ലാം തടയാൻ സാധിക്കും. നല്ല ഭംഗിയിൽ പൂക്കൾ വരാൻ, കണ്ടോ മൊട്ടുകളൊക്കെ വരാൻ ഇത് സഹായിക്കും. ഏത് ചെടിക്ക് വേണമെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെമ്പരത്തിയൊക്കെ ആണെങ്കിലും ഫംഗസൊക്കെ വരുന്നതാണ്. അപ്പം ചെമ്പരത്തിയിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല പൂക്കളുണ്ടാവും. ഇത് കലാഞ്ചിയ എന്ന് പറഞ്ഞ ചെടിയാണ്. അതിൽ വൈറ്റാണിത്. ഇതിൻ്റെ ഒരു മഞ്ഞയും ഒരു വയലറ്റും റോസും എനിക്കുണ്ട്. അതിലൊക്കെ പൂക്കളാവുന്നതേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയിൽ കുറേ ദിവസം നിൽക്കും. ശരിക്കും കണ്ടാൽ മുല്ലപ്പൂ പോലെ തോന്നും. മണമൊന്നുമില്ല, എന്നാലും നല്ല ഭംഗിയിൽ കുറേ ദിവസം ഇത് നിൽക്കുന്നതാണ്. തെച്ചിപ്പൂക്കൾ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? പൂജയ്ക്കൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറേ തെച്ചി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു 5-6 കളേഴ്സ് എനിക്കുണ്ട്. അപ്പോൾ എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലവണ്ണം പൂക്കൾ ഉണ്ടാവാൻ ഇത് സഹായിക്കും. വെള്ളം അധികം വേണ്ടാത്ത ചെടികൾക്കൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ഭംഗിയിൽ ചെടികളൊക്കെ വീട്ടിൽ നട്ട് വളർത്തുന്നവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.